ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
ലോക തൊഴിലാളി ദിനത്തിൽ പൊന്നാനിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ എസ് ഡി ടി യു പതാക ഉയർത്തി മെമ്പർഷിപ്പ് വിതരണവും ചെയ്തു.
ലോക തൊഴിലാളി ദിനത്തിൽ Social Democratic Trade Union Ponnani municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ പതാക ഉയർത്തി. പുതുതായി കടന്നുവന്നവർക്ക് മെമ്പർഷിപ്പ് വിതരണവും നടത്തി. ജില്ലാ vice president Fathah Ponnani, Ponnani area treasurer Khader Puthenkulam, Ponnani municipal convener Abdulla, joint convener Sameer K V, S D P I മണ്ഡലം വൈസ് പ്രസിഡന്റ് ഹാരിസ് പള്ളിപ്പടി, മണ്ഡലം കമ്മിറ്റി അംഗം P K Rishab, municipal president K Kunnambava master തുടങ്ങിയവർ സംബന്ധിച്ചു.